എന്നവർ പറയാണ്. പക്ഷെ സച്ചി കൊണ്ടുവരുന്ന കെട്ടിക്കൊണ്ട് കെട്ടിയിരിക്കുന്ന പൂമാലകളായിരുന്നു. അത് വണ്ടിയിൽ നിന്ന് ഒരു കൊട്ട നിറച്ചിങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോ ഈ രാഷ്ട്രീയക്കാരൻ ഞെട്ടി നിൽക്കാണ്. അങ്ങനെ സച്ചി പറയാണ്, ഞാൻ എന്റെ ഫോൺ എടുക്കാൻ വേണ്ടി പോയതാണ്. അതുപോലെ ഈ പൂമാലകളും ഞാൻ ഈ വണ്ടി കൊണ്ടുവിടുന്നതിന് മുന്നേ ഞാൻ ഈ ഫോണ് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ ആണിത്. അത് എന്റെ വണ്ടി പകുതി വെച്ച് ആരോ തട്ടിക്കൊണ്ടുപോയി ഈ പൂമാലകളും വണ്ടിയും. ഈ വണ്ടി ഞാൻ എന്റെ ഗ്രൂപ്പിൽ ടാക്സി ഗ്രൂപ്പിലോട്ട് ഇട്ടതിന് ശേഷം ഞങ്ങൾ പിടികൂടിയതാണ്. ആഹാ, അപ്പൊ എതിർ പാർട്ടിക്കാരുടെ പരിപാടിയാണ്, എന്നെ തോൽപ്പിക്കാനുള്ള പരിപാടിയാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചിയോട് അവർ പറയാനുണ്ട്. അപ്പൊ സച്ചിക്കാണെങ്കിൽ അതെല്ലാം അങ്ങനെ ആയിരിക്കും എന്ന് സച്ചിക്ക് തോന്നി പോവാണ്. കാരണം ആന്റണിയാണ് ഇത് ചെയ്തതെന്ന് സച്ചിക്കും അറിയില്ല. അങ്ങനെ അവർ പറയണേ, എന്തായാലും നിങ്ങൾ കറക്റ്റ് സമയത്ത് എനിക്ക് പൂമാല കൊണ്ടുവന്നല്ലോ, ഇതാ നിങ്ങളുടെ ബാക്കി ബാക്കി പൈസ എന്നും പറഞ്ഞിട്ട് അയ്യായിരം രൂപ കൊടുക്കണേ. അങ്ങനെ സച്ചി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ നിൽക്കണം, നിങ്ങൾ ഇത്ര നന്നായി പൂമാല കിട്ടുന്ന അറിഞ്ഞില്ല. അപ്പോഴേക്കും സച്ചി പറയണേ, എന്റെ ഭാര്യ രേവതിയാണ്, ഇവളാണ് കെട്ടിയിരിക്കുന്നത്.